ആയിരത്തി തൊള്ളായിരത്തി അമ്പത് നവംബർ ഒന്നിന് ആഗോളസഭയുടെ പരമാധ്യക്ഷനായ പിയൂസ് പന്ത്രണ്ടാമൻ പാപ്പ കണ്ട അത്ഭുതകരമായ പ്രതിഭാസം വിശ്വാസലോകത്ത് ഇന്നും അവിശ്വസനീയമായ ഒന്നായി നിലനിൽക്കുന്നു. പരിശുദ്ധ കന്യകാമറിയം ശരീരത്തോടും ആത്മാവോടും കൂടി സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്ന വിശ്വാസ സത്യം ഔദ്യോഗികമായി പ്രഖ്യാപിച്ച ആ ദിവസം പോർച്ചുഗലിലെ ഫാത്തിമയിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ സംഭവിച്ച മിറാക്കിൾ ഓഫ് the സണ്ണിന് സമാനമായ ദർശനം VATICAN പൂന്തോട്ടത്തിൽ വെച്ച് തനിക്ക് ലഭിച്ചതായി പാപ്പ രേഖപ്പെടുത്തി. ഈ സുപ്രധാന പ്രഖ്യാപനത്തിനുള്ള ദൈവിക അംഗീകാരമായാണ് പാപ്പ ഈ ദർശനത്തെ കണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ രഹസ്യമായി ആരംഭിച്ച കൂടിയാലോചനകൾക്ക് ശേഷം ലോകമെമ്പാടുമുള്ള ബിഷപ്പുമാരിൽ നിന്ന് ലഭിച്ച ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തൊന്ന് പ്രതികരണങ്ങളിൽ ആറെണ്ണത്തിന് നേരിയ ആശങ്കകളുണ്ടായിരുന്നു. ഈ ദർശനത്തോടെ തന്റെ പ്രഖ്യാപനം ശരിയാണെന്നതിന് ദൈവം നൽകിയ അടയാളമാണെന്ന് പാപ്പ വിശ്വസിച്ചു. പിയൂസ് പന്ത്രണ്ടാമൻ പാപ്പ എഴുതിവെച്ച കുറിപ്പുകൾ പ്രകാരം നവംബർ ഒന്നിന് പുറമെ ഒക്ടോബർ മുപ്പത്, മുപ്പത്തിയൊന്ന് തീയതികളിലും തുടർന്ന് നവംബർ എട്ടിനും ഈ പ്രതിഭാസം ആവർത്തിച്ചു. ആദ്യമായി ഈ കാഴ്ച കണ്ടതിനെക്കുറിച്ച് അദ്ദേഹം വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു പ്രതിഭാസമാണിത്. ആകാശത്ത് ഉയർന്നു നിന്നിരുന്ന സൂര്യൻ ഒരു തിളക്കമുള്ള വലയത്താൽ ചുറ്റപ്പെട്ട മങ്ങിയ മഞ്ഞ നിറമുള്ള ഒരു ഗോളം പോലെ കാണപ്പെട്ടു. സൂര്യൻ അതിന്റെ അരികുകളിൽ കറങ്ങുന്നത് പോലെയും ഇടത്തോട്ടും വലത്തോട്ടും ചലിക്കുന്നത് പോലെയും തോന്നി. എന്നാൽ ഈ ഗോളത്തിനുള്ളിൽ വളരെ വ്യക്തവും ശക്തവുമായ ചലനങ്ങൾ കാണാൻ കഴിഞ്ഞുവെന്ന് പാപ്പ പറഞ്ഞിരുന്നു. അങ്ങനെ മാതാവിന്റെ സ്വർഗാരോപണം വിശ്വാസസത്യമായി സഭ അംഗീകരിക്കുന്നതിന് ഈ ദർശനം ഇടയാക്കി.